പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് ആരോപിച്ച് kozhikode എരമംഗലം J and P ക്വാറിക്കെതിരെ പ്രതിഷേധം കടുപ്പിച്ച് ജനകീയ സമിതി. സ്ത്രീകളടക്കം നൂറിലധികം ആളുകൾ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ക്വാറിയും ക്രഷറും അടച്ചുപൂട്ടണമെന്നാണ് ആവശ്യം. ജനകീയ സമിതിയുമായി കളക്ടർ ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല.
എനിക്കൊരു ചെറിയൊരു വീടുള്ളത് മുഴുവൻ പൊട്ടി കീറിപ്പോയി. അതിൻ്റെ ഉള്ളിൽ കൂടി പാമ്പൊക്കെയാണ് അകത്തേക്ക് വരുന്നത്.
ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് അന്വേഷിച്ചാൽ മനസ്സിലാവും. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളായിട്ട് ഞങ്ങൾ പൊറുതിമുട്ടുകയാണ്.
കിണറിൽ വെള്ളം കുറഞ്ഞു, വെള്ളമല്ല, ഞങ്ങൾക്കൊരു സ്വൈര്യമായി ജീവിക്കണ്ടേ ഞങ്ങൾക്ക് ഇവിടെ.
ആരോഗ്യ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉടലെടുത്തോടെ ക്വാറിക്കെതിരെ വിട്ടുവീഴ്ച വേണ്ടെന്ന നിലപാടിലാണ് ജനകീയ സമിതി. ക്വാറിയുടെയും ക്രഷർ യൂണിറ്റിന്റെയും പ്രവർത്തനം അശാസ്ത്രീയമാണെന്നാണ് ആരോപണം. പ്രവർത്തനം നിർത്തണമെന്നാവശ്യപ്പെട്ട് സ്ത്രീകളടക്കം പ്രതിഷേധിച്ചു.
നമ്മളൊക്കെ അനുകൂലമായിട്ടുള്ള നിലപാടാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നാളെയും സമരരംഗത്തുണ്ടാവും, അതിലൊരു സംശയമില്ല.
പിന്നെ ഞങ്ങളൊക്കെ അടുത്ത വീട്ടുകാരാണല്ലോ, അതിൻ്റെ പേടി തന്നെ.
എല്ലാ വീടുകളും വിണ്ട് കീറിയ അവസ്ഥയിലാണ്. എപ്പോഴാണ് അതിൻ്റെ അടിയിൽ പെടുന്നതെന്നുള്ള പേടിയിലാണ്.
മലയോറക് അവർ മുറിച്ച് താത്തി കോറിയിൽ വലിയൊരു കുളം കുഴിച്ച് വെച്ചു. പക്ഷേ കുളം കുഴിച്ച് വെച്ചിട്ട് ഈ കിണറിലേക്കുള്ള നീരുറവുകളൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്.
quarry ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകാൻ അനുവദിക്കാതിരുന്നോടെ പോലീസ് സ്ഥലത്തെത്തി. ജില്ലാ കലക്ടർ ജനകീയ സമിതിയുമായി നടത്തിയ ചർച്ചയിൽ ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ സംയുക്ത പരിശോധന നടത്താമെന്ന് ഉറപ്പ് നൽകി. എന്നാൽ നിലവിൽ ക്രഷറിൽ ബാക്കിയുള്ള ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടതോടെ ചർച്ച വഴിമുട്ടി. ലൈസൻസിനായി നൽകിയ രേഖകളുടെ ആധികാരികത പരിശോധിക്കണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു.
ഈ ജെ ആൻഡ് പി ക്രഷറിൻ്റെയും അതുപോലെ തന്നെ മറ്റ് പ്രവർത്തിക്കുന്ന കോറിയുടെയും നിയമസാധുതകൾ, അവർക്കുണ്ടായ പേപ്പറുകളെല്ലാം മാനിപ്പുലേറ്റ് ചെയ്തതാണെന്നും പല കാര്യങ്ങളും അവർ മറച്ചു വെച്ചുകൊണ്ടാണ് അവർ ചെയ്തതൊക്കെ ഞങ്ങൾ കലക്ടറെ ബോധ്യപ്പെടുത്തി. അവർ അവസാനം കലക്ടർ പറയുന്നത് ഞാൻ ഫോഴ്സ് ഉപയോഗിച്ച് അവിടുന്ന് നാലായിരത്തി എണ്ണൂറ് മെട്രിക് ടൺ കൊണ്ടുപോകുന്നു.
വ്യാജരേഖകൾ സമർപ്പിച്ചാണ് കമ്പനി ലൈസൻസ് നേടിയെന്നാണ് ജനകീയ സമിതിയുടെ ആരോപണം. രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് വരെ പ്രവർത്തന ലൈസൻസ് ഉണ്ടെന്ന് ജെ ആൻഡ് പി കമ്പനി അറിയിച്ചു.
ചെങ്കുത്തായിട്ടല്ല നമ്മൾ പാറ പൊട്ടിച്ചിരിക്കുന്നത്. നമ്മൾ അത് ചെയ്യുന്നതിന് ഓരോ ബെഞ്ച് വൈസാണ് നമുക്ക് ചെയ്യേണ്ടത്. ആ ബെഞ്ച് വൈസായിട്ടുള്ള രീതിയിൽ തന്നെയാണ്, എങ്ങനെയാണോ ഡി പി ആർ ഉള്ളത് ഡി പി ആർ പ്രകാരം തന്നെയാണ് നമ്മൾ മുമ്പോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്.
ഹൈവേ നിർമ്മാണത്തിലുള്ള quarry ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകാൻ സുരക്ഷ ഒരുക്കാൻ പോലീസിന് നിർദ്ദേശം ലഭിച്ചതോടെ ജനകീയ സമരം ശക്തമാകും. Reporter, Kozhikode.